നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഗസയിൽ യുദ്ധം തുടങ്ങിയ ശേഷം ഐക്യദാർഢ്യവുമായി യമനിലെ ഹൂതികൾ നടത്തുന്ന ഉപരോധം ചെറുക്കാനുള്ള US നീക്കം പാളി. ചെങ്കടലിൽ ഉപരോധം ഏർപ്പെടുത്തിയ ഹൂതികൾക്കെതിരെ US പ്രഖ്യാപിച്ച ചെങ്കടലിലേക്കുള്ള സൈനിക സഖ്യത്തിൽ അണിചേരാൻ സഖ്യരാഷ്ട്രങ്ങൾ തന്നെ വിയോജിച്ചതോടെ അനുനയ നീക്കം നടത്തുകയാണ് അമേരിക്ക. സേനയിലേക്ക് യുദ്ധക്കപ്പലുകൾ അയക്കില്ലെന്ന് ഏറ്റവും ഒടുവിൽ സ്പെയിനും ഓസ്ട്രേലിയയും നിലപാട് അറിയിച്ചു. യുദ്ധക്കപ്പൽ അയക്കില്ലെന്നും എന്നാൽ സംയുക്ത സമുദ്രതീര ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ബഹ്റിനിലേക്ക് ഉദ്യോഗസ്ഥരെ വിട്ടു നൽകാമെന്നാണ് നെതർലാൻഡ്സും നോർവേയും അറിയിച്ചത്. ചെങ്കടൽ തീരമുള്ള രാഷ്ട്രങ്ങളായ ഈജിപ്തും സൗദിയും സഖ്യത്തിൽ ചേരാനുള്ള US ക്ഷണം സ്വീകരിച്ചിട്ടില്ല. ഇതോടെയാണ് അനുനയ നീക്കമെന്നാണ് റിപ്പോർട്ട്. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇസ്രായേലിന് സൈനിക പിന്തുണ ഉൾപ്പെടെ നൽകുന്ന അമേരിക്ക ചെങ്കടൽ വഴി കടന്നു പോകുന്ന കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കാനാണ് ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന പേരിൽ സംയുക്ത സേനയെ പ്രഖ്യാപിച്ചത്. പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനാണ് പ്രഖ്യാപനം നടത്തിയത്. Britain, Bahrain, Canada, France, Italy, Netherlands, Norway, Seychelles, Spain എന്നീ രാഷ്ട്രങ്ങളോട് സേനയുടെ ഭാഗമാകാൻ US അഭ്യർത്ഥിക്കുകയും ചെയ്തു. ആദ്യം ഇവർ സഖ്യത്തിൽ ചേരുമെന്ന് റിപ്പോർട്ടുകൾ വന്നുവെങ്കിലും പിന്നീട് കാര്യങ്ങൾ മാറിമറിയുകയായിരുന്നു. എന്നാൽ ഗസയിലെ വംശഹത്യ നിർത്താതെ ചെങ്കടൽ വഴി പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള വാണിജ്യ കപ്പലുകൾ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് ഹൂതികൾ ആവർത്തിക്കുന്നത്. ഇസ്രായേൽ ബന്ധമുള്ള ചരക്കു കപ്പലുകൾ റാഞ്ചിയെടുത്താണ് ഇതിന് തുടക്കമിട്ടത്. പിന്നീടും നിരവധി കപ്പലുകൾ ആക്രമിക്കുകയും ചെയ്തിരുന്നു. US ചെങ്കടൽ സംരക്ഷണ സേന പ്രഖ്യാപിച്ചതിന് പിന്നാലെ ചെങ്കടൽ നിങ്ങളുടെ ശവപ്പറമ്പായി മാറുമെന്നായിരുന്നു ഹൂതികളുടെ മുന്നറിയിപ്പ്. ഇതോടെ സഖ്യരാഷ്ട്രങ്ങൾ പിന്നോട്ടടിക്കുകയായിരുന്നു. ഹൂതികൾ ആഭ്യന്തരമായി വികസിപ്പിച്ച മിസൈൽ അടക്കമുള്ള ആയുധങ്ങളുടെ പ്രഹരശേഷി സംബന്ധിച്ച റിപ്പോർട്ടുകളും മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ അടക്കം കൈവശമുണ്ടെന്നതുമാണ് സഖ്യരാഷ്ട്രങ്ങളെ ആശങ്കയിലാക്കിയത്. ഇതിനു പുറമെ ചെങ്കടലിൽ മൈനുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന ഹൂതികളുടെ അവകാശവാദവും രാഷ്ട്രങ്ങളെ ഭീതിപ്പെടുത്തിയിട്ടുണ്ട്. ഹൂതികളുടെ ചെങ്കടൽ ആക്രമണം മൂലം ഷിപ്പിംഗ് വൈകുമെന്ന് ചൈനീസ് വാഹന നിർമ്മാതാക്കളായ ഗീലി ഇന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹൂതി ഭീഷണി കാരണം ആഗോള ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള യാത്ര താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇസ്രായേലിലെ എയ്ലത്ത് തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങളിൽ 85% ഇടിവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടെയാണ് ഹൂതികളുമായി അനുനയ നീക്കത്തിന് US ശ്രമം തുടങ്ങിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്.